പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഒടുവിൽ മണിക്കുട്ടിയെയും നമ്മുടെ ഭരത് തന്റെ ട്രാപ്പിലാക്കിയിരിക്കുകയാണ്. ഭരത്തിന്റെ ചതിയിൽ വീണതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്നറിയാതെ മണിക്കുട്ടിയും പകച്ചു പോകുന്നു. ഇതോടെ തന്റെ പ്ലാൻ സക്സസ്ഫുള്ളായി എന്ന് ഉറപ്പിക്കുന്ന ഭരത് ഇനി അവരുടെ ശല്യം ജീവിതകാലം മുഴുവൻ ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതേസമയം മണിക്കുട്ടിയെ കാണാതായതിനെ തുടർന്ന് ജയമോഹിനി ഇനി അവളെ അന്വേഷിച്ച് പോകേണ്ട എന്നും ആ മാരണം എന്നേക്കുമായി ഇവിടെ നിന്ന് പോയത് വളരെ നല്ല കാര്യമാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാവ്യ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നമ്മുടെ ഭരത്തിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രക്ഷപ്പെടുത്തുന്നതിന് എന്തു വേണമെങ്കിലും തരാം എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കൃഷ്ണ ഇതേ തുടർന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തു നിൽക്കുകയാണ്. പക്ഷേ ഇനിയൊരു രക്ഷപ്പെടൽ ഇല്ല എന്നുള്ള തീരുമാനം ഭരത് വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് വരികയും ഇതേ തുടർന്ന് ഇരുവരെയും പുറം ലോകം കാണിക്കാതെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാവ്യയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് കൃഷ്ണയെ അന്വേഷിച്ചുകൊണ്ട് മണിക്കുട്ടി പോയതാണ് എന്നും ഇനി ഈ വീട്ടിലേക്ക് മടങ്ങി വരിക ഇല്ല എന്നുമുള്ള കാര്യം. Do like, share and subscribe.